യെസ്, പതിയെ പതിയെ കാറ്റ് നമുക്ക് അനുകൂലമായിട്ട് വീശി തുടങ്ങി. കാരണം പരിക്കേറ്റിരുന്ന അഡ്രിയാൻ ലൂണ ഇന്നലെ പരിശീലനത്തിന് ഇറങ്ങുന്നു. അതുകൊണ്ട് ഇന്നത്തെ മത്സരത്തിൽ അഡ്രിയാൻ ലൂണ ഇറങ്ങാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഫുൾ സമയം ലൂണ ഇറങ്ങിയില്ലെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിനായി കുറച്ച് സമയമെങ്കിലും അഡ്രിയാൻ ലൂണ കളിക്കളത്തിലുണ്ടായിരിക്കും. അപ്പം ലൂണയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം. ആ മനുഷ്യനില്ലാതെ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഒരു പരിധി വരെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയത്തേക്കെങ്കിലും അഡ്രിയാൻ ലൂണ കളിക്കളത്തിലുണ്ടായിരിക്കും. പുള്ളി റിപ്പയർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയ ശേഷം, ആ കിരീടധാരണം നേടിയ ശേഷം നിങ്ങളുടെ ട്രോളുകളും കളിയാക്കലുകളും കൂവലുകളും ഞാൻ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന തരത്തിലൊരു ആംഗ്യം കാണിച്ചിരുന്ന സഹൽ അബ്ദുൽ സമദ് പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പം കുറച്ച് പേടിയോടുകൂടിയാണ് കാണുന്നത്. കാരണം ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സഹൽ പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു കെട്ടുറപ്പുള്ള ടീമായി കഴിഞ്ഞു, ഒരു ചിതറിക്കിടന്ന സ്കാറ്റേർഡ് ടീം അല്ല കേരള ബ്ലാസ്റ്റേഴ്സ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സോളിഡ് ടീമായി മാറിയിട്ടുണ്ട്. സോ എല്ലാവരും ബ്ലാസ്റ്റേഴ്സിനെ പേടിച്ചു തുടങ്ങി. എന്ത് നടക്കും എന്ന് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.